യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ മരിക്കും എന്ന് ഈശോ ഓർമ്മപ്പെടുത്തുന്ന ഒരു തിരുവചന ഭാഗമാണ്. നമുക്കറിയാം, നമ്മൾ രണ്ട് എപ്പിസോഡ് മുമ്പ് നമ്മൾ ആരംഭിച്ചത് ഈ ദൈവത്തിന്റെ നാമധേയത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടാണ്. യേശുവിൻ്റെ പേര്, ദൈവത്തിന്റെ പേരെന്താണ്? അത് ചരിത്രത്തിൽ ചോദിക്കുന്നത് എബ്രാഹാം അല്ല, ഇസഹാക്കല്ല, യാക്കോബല്ല, മറിച്ച് അടിമത്തത്തിൽ നിന്നും, ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാൻ വേണ്ടി ദൈവം ഉയർത്തുന്ന ശക്തനായ ഒരു പ്രവാചകൻ മോശ. മോശായ മോശ ദൈവത്തെ കണ്ടുമുട്ടുമ്പോൾ ഹോറേബിന്റെ മലമുകളിൽ ഒരു കത്തുന്ന മുൾപ്പടർപ്പിന്റെ മധ്യത്തിൽ ദൈവത്തെ പരിചയപ്പെടുമ്പോൾ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, ഇസ്രായേൽ ജനം ചോദിക്കും, ആരാണ് നിന്നെ അയച്ചത്? ഫറവോ ചോദിക്കും, ആരാണ് നിന്നെ അയച്ചത്? അപ്പോൾ പറയാൻ എനിക്കൊരു പേര് വേണം എൻ്റെ കൈകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദൈവം ദൈവത്തെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുന്നത് ഞാൻ ഞാൻ തന്നെ. ഇതിൻ്റെ ചുരുക്കരൂപമാണ് യാഹ്വേ എന്ന് വിളിക്കുന്നത്. ഇസ്രായേൽ വിളിക്കാൻ ഭയപ്പെട്ടിരുന്ന ഒരു പേര്, ആദരവ് കാണിച്ചിരുന്ന ആ പേര്, ആ പേരിലൂടെയാണ് പിന്നീട് ഇസ്രായേലിൽ ദൈവം അറിയുന്നത്. അതിനെ അവർ വിളിക്കും അദോനായി എന്ന് വിളിക്കും, കർത്താവേ എന്നൊക്കെ നമ്മൾ നമ്മുടെ മലയാള ഭാഷയിലെല്ലാം വിളിക്കുന്നതിൻ്റെ ഉൽപ്പത്തി അതാണ്.
അത് തന്നെയാണ് ഇതേ ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവും ദൈവം തന്നെയാണ് എന്ന് വെളിപ്പെടുത്തുന്നതാണ്. യേശു പല പ്രാവശ്യവും ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് യോഹന്നാന്റെ സുവിശേഷത്തിലെല്ലാം ഈശോ ഞാൻ നല്ല ഇടയനാണ്, ഞാൻ ആട്, ഞാൻ വാതിലാണ്, അങ്ങനെ പറഞ്ഞ് പ്രെഡിക്കേറ്റീവ് ഉപയോഗിച്ചുകൊണ്ട് ഈശോ പല പ്രാവശ്യം പറയുന്നുണ്ട്. പക്ഷേ ഈശോ ഞാനാണ് എന്ന് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഉദാഹരണം യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആറാം അധ്യായത്തിൽ ജീവന്റെ അപ്പത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതിന് മുമ്പ് യേശു കടലിന്റെ മുകളിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ശിഷ്യന്മാർ പരിഭ്രാന്തരായിട്ട് ഇത് ഭൂതമാണ് എന്ന് പറയുമ്പോൾ ഭയപ്പെടേണ്ട, ഞാനാണ്, ആ ഒരു വാക്ക് യേശു ഉപയോഗിക്കുമ്പോൾ ശിഷ്യന്മാർ ആ ഭയത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുകയാണ്. ഭയം അവരെ വിട്ടുമാറുകയാണ്. ഞാനാണെന്നപ്പം പിതാവായ ദൈവം ഉപയോഗിച്ച അതേ പദം ഞാനാണ് എന്ന്. മറ്റൊരു ഇതെന്ന് പറഞ്ഞാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്, ഈശോയെ പിടിക്കാനായിട്ട്, ഈശോയെ അറസ്റ്റ് ചെയ്യാനായിട്ട് കുറേ ആൾക്കാർ, പടയാളികളൊക്കെ ആയിട്ട് ഈശോയുടെ അടുത്തേക്ക് വരുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ് യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ. അപ്പോൾ ഈശോ ചോദിക്കും, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? അപ്പോൾ അപ്പോൾ അവർ പറയും നസ്രയനായ യേശുവിനെയാണ്. അപ്പോൾ ഈശോ മുമ്പോട്ട് കടന്നു വന്നിട്ട് പറയുകയാണ്, അത് ഞാനാണ്. ആ ഞാനാണെന്ന് പറയുമ്പോൾ തന്നെ അടുത്ത വചനം ഇപ്രകാരമാണ്, ഞാനാണെന്ന് അവൻ പറഞ്ഞപ്പോൾ അവർ പിൻവലിയുകയും നിലം പതിക്കുകയും ചെയ്തു. അപ്പൊ അത്രമാത്രം ശക്തമേറിയ പവർഫുൾ ആയിട്ടുള്ളൊരു വാക്കാണ് അത് ഞാനാണെന്നുള്ള വാക്ക്. പിതാവായ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയ ഞാനാണ് എന്നുള്ള വാക്ക് അത് അത്രമാത്രം ശക്തിയോടുകൂടി യേശു ക്രിസ്തു പുതിയ നിയമത്തിൽ ഉപയോഗിക്കുമ്പോഴും അതിന്
ആ വാക്ക് ദൈവം ഉപയോഗിക്കുമ്പോൾ അതേ വാക്ക് പഴയ നിയമത്തിൽ ദൈവം ഉപയോഗിച്ച അതേ വാക്ക്, വെളിപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ച അതേ വാക്ക് ഈശോ പുതിയ നിയമത്തിൽ ഉപയോഗിക്കുന്ന രണ്ട് സന്ദർഭങ്ങൾ. അതിലൂടെ ഈശോ ദൈവം തന്നെയാണ്. ഈ പഴയ നിയമത്തിൽ നിങ്ങളോട് സംസാരിച്ചവൻ ആര് തന്നെയോ അത് തന്നെയാണ് വീണ്ടും പുതിയ നിയമത്തിൽ മനുഷ്യാവതാരം ചെയ്ത് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നവൻ എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്, ആ ദൈവത്വം വെളിപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് അച്ഛൻ പറഞ്ഞതുപോലെ ഈ തിരുവചന ഭാഗം ഞാൻ ഞാൻ തന്നെ എന്ന് ഈശോ ഉപയോഗിക്കുന്നത്.
ആ അതെ
തിരുസഭാ ചരിത്രത്തിൽ നമ്മൾ കടന്നു പോരുമ്പോൾ ഈ കർത്താവായ യേശുവിൻ്റെ ദൈവത്വത്തെ തള്ളിപ്പറയുന്ന, അല്ലെങ്കിൽ കർത്താ ഈശോ ദൈവമല്ല എന്ന് പറയുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സി അവിടെയെല്ലാം തിരുസഭ ഉയർത്തിപ്പിടിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഈശോ കർത്താവാണ്, ദൈവമാണ്, ദൈവപുത്രനാണ്, ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളാണ് എന്ന് പറഞ്ഞ് ദൈവം തന്നെയാണ് എന്ന് അഫേം ചെയ്തിട്ടുണ്ട് ഒരുപാട് തവണ. നമുക്കറിയാവുന്ന ഒരുപാട് പാഷണ്ഡതകളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ അവൻ ദൈവമല്ല, അവന് ദൈവത്തിന്റെ പോലെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ, ദൈവത്തിന്റെ ആത്മാവ് അവനിൽ പ്രവേശിച്ചതാണ്, മരിക്കുന്നതിന് മുൻപ് ആത്മാവ് തിരിച്ചുപോയി, ഇനി അവന് ദൈവമാണെങ്കിലും മീൻസ് പിതാവായ ദൈവത്തിന് താഴെയുള്ള ഒരു സൃഷ്ടിയാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് പാഷണ്ഡതകൾ സഭാചരിത്രത്തിൽ ഉടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിനെല്ലാം ഒരു മറുപടി എന്നോണമാണ് നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന, വിശുദ്ധ കുർബാനയിൽ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്ന, നമ്മൾ വീട്ടിൽ കൊന്ത ചെല്ലുകയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന വിശ്വാസ പ്രമാണം, സഭയുടെ വിശ്വാസ പ്രമാണം രൂപപ്പെടുന്നത്.
അതെ,
ഓക്കെ, വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റു പറയുന്ന സത്യം എന്നാ? ആരെക്കുറിച്ച് ഈ ത്രിത്വത്തിൽ ആരെക്കുറിച്ച് ഏറ്റവും കൂടുതൽ തവണ നമ്മൾ പരാമർശിക്കുന്നത്? മറ്റാരെയും കുറിച്ചല്ല, ആ
പുത്രനായ ദൈവം.
യേശു ക്രിസ്തു
പുത്രനായ യേശു ക്രിസ്തുവിനെ കുറിച്ച് തന്നെയാണ്. കാരണം പുത്രനായ യേശു ക്രിസ്തുവാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതുവരെ മുഖത്തോട് മുഖം ദർശിക്കാതിരുന്ന ഒരു ദൈവത്തിന്റെ മുഖം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അപ്പോ ആ ആ ദൈവത്തെ അല്ലെങ്കിൽ ആ പുത്രനായ പുത്രനായ ദൈവത്തെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും പിതാവായ ദൈവത്തെ തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് വിശ്വാസ പ്രമാണത്തിൽ ഏറ്റവും കൂടുതൽ തവണ ആ മനുഷ്യാവതാര ചരിത്രം മുഴുവൻ, അതായത് പുത്രന്റെ ബിഗിനിങ് തുടങ്ങി പുത്രന്റെ ബിഗിനിങ് തുടങ്ങി അവന് ഭൂമിയിലേക്ക് മനുഷ്യനായിട്ട് കടന്നു വന്നത് തുടങ്ങി, അവന്റെ എന്നാ പറയാ പെസഹാ രഹസ്യങ്ങൾ തുടങ്ങി, അവന്റെ ഉത്ഥാനം തുടങ്ങി, അവൻ തിരിച്ച് സ്വർഗത്തിലെത്തി, രണ്ടാമത്തെ ആഗമനം വരെ നമ്മൾ ആ ഒരു വിശ്വാസ രഹസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നത്.
ഏകപുത്രനായ.
അപ്പോൾ അത്രയേറെ പ്രാധാന്യം കർത്താവിന്റെ ദൈവത്വത്തിന്, അതായത് നമ്മുടെ ഈശോയുടെ ദൈവത്വത്തിന് തിരുസഭ കൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്.